നമസ്കാരം. jharkhand ഇൽ നിന്ന് രണ്ട് പേർ കേരളത്തിൽ അഭയം പ്രാപിച്ച വാർത്തയാണ് ഇപ്പോൾ മീഡിയകൾ തരക്കേടില്ലാത്ത റേറ്റിംഗിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം ലവ് ജിഹാദ് ആരോപിച്ചുകൊണ്ടാണ്. കേരളത്തിൽ എന്തായാലും അത്തരത്തിലൊരു വാഗ്വാദം വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും jharkhand ഇൽ അത് നന്നായിട്ട് പുകയുന്നുണ്ട്. jharkhand ചിത്തപ്പൂരിൽ കലാപം തന്നെ നടക്കുന്നുണ്ട്. മുസ്ലിമാണ് മുഹമ്മദ് ഗാലിബ് എന്ന ഒരു മുസ്ലിം ചെറുപ്പക്കാരനും ആശാ വർമ്മ എന്ന ഒരു ഹിന്ദു പെൺകുട്ടിയും. അവർ രണ്ടുപേരും പത്ത് വർഷമായിട്ട് പ്രേമിക്കുന്നു, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെയൊക്കെയോ ഇതിന്റെ ഒരല്പം ലീക്കായതുകൊണ്ട് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സുള്ള ഒരു ഒരാളുമായിട്ട് ഈ ഇരുപത്തി ആറുകാരിയായ ആശാ വർമ്മയെ വിവാഹം കഴിപ്പിക്കാൻ മാതാപിതാക്കൾ അല്ലെങ്കിൽ രക്ഷിതാക്കൾ തീരുമാനിക്കുന്നു. അവൾ അവിടെ നിന്ന് ചാടുന്നു. മുഹമ്മദ് ഗാലിബ് വിദേശത്തായിരുന്നു, അയാളെ വിളിച്ചു വരുത്തി. പിന്നെ ഇവർ തമ്മിൽ ഒരുമിച്ചാണ് എന്ന് മനസ്സിലായപ്പോൾ അറിയാലോ ഭൂലോക കലാപം. ആ കലാപമായപ്പോൾ അവർ നാട് വിട്ട് കേരളത്തിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കായംകുളത്ത് സുഖമായി കഴിയുകയും ചെയ്യുന്നു. എന്നാൽ അതത്ര സുഖമല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യാം. അവിടെ ക്യാമ്പ് ചെയ്യുന്നത് jharkhand പോലീസാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴും ഇന്ത്യയിലെ ഇന്നത്തെയുള്ള നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ ബഹുഭൂരിപക്ഷത്തിനും നേരം വെളുത്തിട്ടില്ല എന്നത് ഒരു വലിയ ഒരു കഷ്ടമാണ്. അതായത് അത് പോലീസുകാരായിക്കോട്ടെ, രാഷ്ട്രീയ നേതാക്കളായിക്കോട്ടെ, മത നേതാക്കളായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ആ വടക്കേ ഇന്ത്യയിലുള്ള ആ വിഭാഗത്തിലുള്ള മുഴുവൻ ആൾക്കാർക്കും നേരം വെളുത്തിട്ടില്ല. രണ്ട് പേർ, പ്രായപൂർത്തിയായ രണ്ടു പേർ, അവർക്ക് അവരുടെ ഇഷ്ടപ്രകാരം ഒരുമിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ഏത് മതമായിക്കോട്ടെ, ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ഹിന്ദുവിനെ കെട്ടിയാലും ഒരു ഹിന്ദു ചെറുപ്പക്കാരൻ മുസ്ലിമിനെ കെട്ടിയാലും പിന്നെ ഒരു ഹിന്ദു ചെറുപ്പക്കാരൻ ക്രിസ്ത്യാനി കെട്ടിയാലും ആരെ കെട്ടിയാലും അവരവരുടെ കാര്യമായിട്ട് ജീവിച്ചാൽ മതിയല്ലോ. എന്നാൽ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ഒരു ഹിന്ദു കുട്ടിയെ കെട്ടിക്കഴിഞ്ഞാൽ അത് ലവ് ജിഹാദായി മാറുകയും പിന്നെ അവിടെ വലിയ മൂന്നാം ലോക യുദ്ധം നടക്കുകയും ചെയ്യും. എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ അവർ രണ്ടുപേരെ തല്ലിക്കൊന്നു കളയുമ്പോൾ അവർക്ക് സമാധാനമാവുകയും ചെയ്യും. കാരണം ഇത് നമുക്കത്ര ഒരു വലിയ പ്രശ്നമായി തോന്നൂല. പക്ഷെ വടക്കേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രശ്നമാണ്. ഈ മതത്തെയും ഈ ഇതുപോലെയുള്ള വിഭാഗത്തെയും തീപിടിപ്പിച്ചു വെച്ചുകൊണ്ടാണ് അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ ബാക്കിയുള്ളവരും വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നത്. അവർ വോട്ട് നേടി വിജയിക്കുന്നത് അങ്ങനെയാണ്. ആ ഒരു വർഗീയതയും ആ വിഭാഗീയതയും വളർത്തിക്കൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും നമ്മുടെ നേതാക്കൾ പലപ്പോഴും സംസാരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഈ പാർലമെന്റ് ഇലക്ഷന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ഒരു ഗോത്ര സമൂഹത്തെ അഭിബോ അഭിസംബോധന ചെയ്യുമ്പോൾ അത്തരത്തിൽ ചില പ്രസ്താവനകൾ നടത്തിയത് നമുക്കറിയാം. കാരണം ഒരു വിഭാഗത്തിന് അവരുടെ വോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ചില വാക്കുകൾ അവിടെ പ്രയോഗിച്ചാലേ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥ ആ ഒരു സമൂഹത്തിൽ അത് പറയുമ്പോൾ സോഷ്യൽ മീഡിയയുടെ ഈ കാലത്ത് അത് ഇന്ത്യയിലെ മുഴുവൻ സമൂഹത്തെയും കുറിച്ച് ഒരു യാഥാർത്ഥ്യത്തിൽ പറഞ്ഞതാണ്, അല്ലാതെ ആളെ പൊട്ടനാക്കി വോട്ട് വാങ്ങാൻ പറഞ്ഞതല്ല എന്ന് എന്ന് പറഞ്ഞുകൂടി കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്.
സത്യത്തിൽ ഈ കേരളത്തിൽ നമുക്ക് അത്ര കണ്ടങ്ങോട്ട് വരുന്നില്ല. ഇവിടെയും കുറച്ചൊക്കെ മതവും ജാതിയും തലയ്ക്ക് പിടിച്ച് തുടങ്ങി, നേരത്തെ പോലെ അല്ല. ഇപ്പൊ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ വിഭാഗീയത ചെയ്ത് തുടങ്ങി. അല്ലെങ്കിൽ ഉത്തരേന്ത്യയെ പോലെ ഈ വിവരം കെട്ട ഒരു ഒരു കുറെ ആൾക്കാരെ പോലെ ആയി മാറി തുടങ്ങിയെന്ന് നിവൃത്തിയില്ല. ഉത്തരേന്ത്യ എന്താ അങ്ങനെയാണെന്ന് എന്താ തെളിവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്ന jharkhand പോലീസ് തന്നെയാണ് അതിന് തെളിവ്. വക്കീല് പറയുന്നത് മുഹമ്മദ് ഖാലിമിന്റെയും ആശാവർമ്മയുടെയും അഡ്വക്കേറ്റിന്റെ അഭിപ്രായത്തിൽ അത് പറയുന്നത് കേട്ടു, ഒരു ചാനലിൽ സംസാരിക്കുന്നത് കേട്ടു. ഇവിടെ വന്ന പോലീസുകാർക്ക് ഇത് ഇന്ത്യ മഹാരാജ്യമാണെന്നും ഈ ഇന്ത്യ മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടെന്നും ഇന്ത്യൻ ഭരണഘടനയിൽ പ്രായപൂർത്തിയായ രണ്ടുപേർക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള ആ അനുമതി ഉണ്ട് എന്നൊന്നും അറിയാത്ത പോലീസാണ് അത്രേ വന്നത്. ഒന്നും അറിയില്ല അവർക്ക്, അവർക്ക് എന്ത് നിയമം ഒന്നും അറിയില്ല. നമ്മൾ തമാശക്കെങ്കിലും ചില സ്കൂളുകളുടെ ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടോ സംസാരിക്കുന്നത്, അക്ഷരങ്ങൾ അറിയാതെ ഒന്നും അറിയാതെ എന്തൊക്കെയോ വായി തുറന്ന് വായി തോന്നുന്നത് പറഞ്ഞു കൊടുക്കുന്ന പിന്നെ ഇത് വീഡിയോസ് വിഷ്വൽസും നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്താണ് നമ്മുടെ ഇന്ത്യയിലെ ഭരണാധികാരികൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇത്രയും കാലമായിട്ടും ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഇന്ത്യക്കാരാണെന്നും അവർ നമ്മളെ ഭരണഘടന അനുശാസിക്കുന്ന വിധത്തിൽ ഉള്ള സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ അവർക്കൊക്കെ അവകാശമുണ്ടെന്നും പിന്നെ മതവും ജാതിയും ഒക്കെ അത് അവനവന്റെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ളതാണ്, മറ്റെന്റെ പെരടിക്കെടുത്ത് വെച്ച് കെട്ടാനും ആ നിർബന്ധിക്കാനുമുള്ളതല്ല എന്നുള്ളതും ആരാണ് പറഞ്ഞു കൊടുക്കുന്നത്? എന്തേ ഇത്ര നാളായിട്ട് പറഞ്ഞു കൊടുത്തില്ല? ഞാൻ എൻ്റെ കാഴ്ചപ്പാട് പറയാം, നിങ്ങൾ എത്ര പേര് അംഗീകരിക്കുമെന്ന് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മതം നോക്കി കല്യാണം കഴിച്ചിട്ടില്ല. പക്ഷേ കല്യാണം കഴിച്ചു വന്നപ്പോൾ അതങ്ങനെ ആയിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ, അത് ആഗ്രഹിച്ചിട്ടുമില്ല. അതേപോലെ എൻ്റെ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കിഷ്ടമുള്ള ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ അവർ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഞാനെതിരെ നിൽക്കൂല. ആകെ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ജീവിതം മരണം വരെ ഒരുമിച്ച് പോകണം, നല്ല രീതിയിൽ പോകണമെന്നാണ്. അത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ഇവിടെ അത്ര തന്നെ ഉള്ളൂ. പിന്നെ മതമെന്നാൽ ഞാൻ വിശ്വസിക്കുന്നത് ഏത് മതമായാലും അതിൽ ചില അന്തസത്തകളും സത്തകളും ഉണ്ട്. ആ അന്തസത്തയും സത്തയും അനുസരിച്ച് അവർ ജീവിച്ചാൽ അതിലെ അനാചാരങ്ങളും കുറെ അന്ധവിശ്വാസങ്ങളും ഒക്കെ ഉണ്ട്, കുറെ ദുരാചാരങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വിശ്വാസികളാണെന്നേ. അത്തരം വിശ്വാസികൾക്ക് തമ്മിൽ മതപരമായി കലഹമുണ്ടാവില്ല. അവൻ ഏത് മതമായാലും ഏത് വിശ്വാസ സംഹിതയായാലും അവന് യാതൊരു പ്രശ്നവും അവർ തമ്മിൽ ഉണ്ടാകുകയില്ല. ഇന്നത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അതല്ല. ഇന്ന് കുറെ ദുരാചാരങ്ങളും കുറെ അനാചാരങ്ങളും കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ട് അതാണ് ഏറ്റവും വലുതെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് ഏത് മതമായാലും. ആ മതസമൂഹത്തെ ആ രീതിയിൽ ഉൾക്കൊള്ളാൻ എനിക്ക് പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഈ രീതിയിൽ പ്രതികരിക്കുന്നത്. ഒരു വീട്ടിൽ ചിലപ്പോൾ രണ്ട് മൂന്നോ പേരുണ്ടാകും. ഒരാൾ സി പി എമ്മുകാരനും മറ്റൊരാൾ സി പി ഐക്കാരനും മറ്റൊരാൾ കോൺഗ്രസ്സുകാരനും മറ്റൊരാൾ ചിലപ്പോൾ ബി ജെ പിക്കാരനുമായിരിക്കാം. അവർ സഹോദരങ്ങളല്ലാതായി മാറുന്നില്ല, ഒരു മാതാപിതാക്കളുടെ മക്കളായി അല്ലാതെ മാറുന്നില്ല. അപ്പോൾ അവർ അവിടെ അവരുടെ കുടുംബസമേതം അവർ പരസ്പര ഐക്യത്തോടെ വിഭിന്ന രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോഴും അവർ ജീവിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ മതത്തിലും അവർക്ക് ജീവിക്കാൻ പറ്റണം.
ആ നാല് മക്കൾക്ക് ഇഷ്ടമുള്ള നാല് മതങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ആ നാല് മതങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ അവർക്ക് പറ്റണം. മതമെന്ന് പറഞ്ഞാൽ അവനവനുള്ളതാണ്, അവനവന്റെ വിശ്വാസ സംഹിത അനുസരിച്ച് ജീവിക്കാനുള്ളതാണ്. അത് ആരാന്റെ വിശ്വാസത്തിൽ കൈയിടാനോ ആരാനെ അനുസരിച്ച് നമ്മുടെ അനുസരിച്ചിട്ട് ജീവിക്കണമെന്ന് ആരാനോട് പറയാനോ അല്ലെങ്കിൽ അവനെ അനുസരിച്ചിട്ട് നമ്മുടെ എല്ലാം ത്യജിച്ചിട്ട് പോകാനോ അങ്ങനെയൊന്നുമല്ല. നമുക്ക് ഏതാണോ നമുക്ക് ആപ്റ്റായിട്ട് തോന്നുന്നത് അത് സ്വീകരിക്കുക, അതിലങ്ങോട്ട് ജീവിക്കുക. പക്ഷെ അതിൽ ദുരാചാരങ്ങളും നേരത്തെ പറഞ്ഞുള്ള അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളൊക്കെ എടുത്ത് തലയിൽ വെച്ചിട്ട് അതാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞുകൊണ്ട് ആരാന്റെ തോളത്ത് ചെന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ അത് വിശ്വാസമെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് jharkhand ഇൽ നടക്കുന്ന ഈ ഒരു വലിയ ഒരു കലാപം എന്ന് പറയുന്നത് ഒരു അനാവശ്യമാണ്. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ വടക്കേ ഇന്ത്യൻ ഭരണാധികാരികൾ, അത് സംസ്ഥാന ഭരണാധികാരികളായാലും അതുപോലെ രാഷ്ട്രത്തിന്റെ ഭരണാധികാരികളായാലും അവർക്ക് ആവശ്യമായ വിദ്യാഭ്യാസം കൊടുത്തിട്ട് പൗരബോധവും രാഷ്ട്രബോധവും വളർത്താൻ അല്ലെങ്കിൽ കൃത്യമായ മതബോധം എന്താണ് മതമെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. കൃത്യമായി അഞ്ചു വർഷം കൂടുമ്പോഴോ അല്ലാത്ത സമയത്തോ ഇന്ന ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം, അതാണ് ഇലക്ഷൻ എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ മാത്രമാണ് അവർ നിൽക്കുന്നത്. അതാണ് ശരിയല്ലാത്തത്. ഒരു മനുഷ്യൻ എന്താണെന്നോ മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നോ പഠിപ്പിച്ചു കൊടുക്കുന്നില്ല, അക്ഷരം പോലും അറിയില്ല. ഇവിടെ jharkhand ഇൽ നിന്ന് വന്ന പോലീസുകാർക്ക് ഇന്ത്യൻ ഭരണഘടന എന്താണെന്നോ അല്ലെങ്കിൽ ഇവിടെ ഭരണഘടന അനുസരിച്ച് പ്രായപൂർത്തിയായവർക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്നുണ്ടെന്നോ ഒന്നും അവർക്കറിയില്ല എന്നാണ് പറയുന്നത്. വാർത്തകൾ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. പോലീസുകാർക്ക് പോലും അതറിയില്ല. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്തിയതൊന്നും അവർ അറിഞ്ഞില്ല. ഈ കാലത്ത് യാതൊന്നും അറിഞ്ഞില്ല. അവർക്ക് ഇപ്പോഴും ജാതിയും മതവും അതും ഇതുമായി നടക്കുകയാണ് അവർ. നമ്മൾ പലപ്പോഴും പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട് ചില എഴുത്തും വായനയും പഠിപ്പിക്കുന്ന കോമഡികൾ. പക്ഷെ അതൊക്കെ റിയാലിറ്റി ആണെന്ന് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാകുകയാണ്. ഈ കേരളത്തിലും ഇപ്പോൾ അങ്ങ് ഇങ്ങ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. വലിയ കഷ്ടമാണത്, ജാതിയുടെയും മതത്തിന്റെയും പേരിലുള്ള ഈ ഒരു അടി. ഏതായാലും വന്നിട്ടുള്ള മുഹമ്മദ് ഗാലിബ് ആശാ വർമ്മ ദമ്പതികൾക്ക് എല്ലാ ആശംസകളും നൽകാനേ എനിക്ക് പറ്റുള്ളൂ. അവരുടെ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ മുഹമ്മദ് ഗാലിബിന്റെ പുക പോലും കാണാൻ കിട്ടൂല. മറ്റേ പെണ്ണിനെ ഏതെങ്കിലും പടുകൾ അവനെ കൊണ്ട് കെട്ടിക്കുകയും ചെയ്യും. നാലാമത്തെ ദിവസം അവൾ ആത്മഹത്യയും ചെയ്യും. ഇതാണ് സംഭവിക്കുക. എന്തിനാണ് ഈ ലവ് ജിഹാദ്, ആ ജിഹാദ്, ഈ ജിഹാദ് എന്ന് പറഞ്ഞിരിക്കുന്നത്? അവരവർക്ക് ഇഷ്ടമുള്ള മതത്തിൽ അവരവർ ജീവിക്കട്ടെന്നേ, അതല്ലേ വേണ്ടത്. നമ്മുടെ രാഷ്ട്ര നേതാക്കന്മാർ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണസമിതി, വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകണം. അത് അവർ ചെയ്യുമല്ലോ എന്ന് എനിക്കറിയില്ല. കേരളത്തിൽ കുറേയൊക്കെ ഉണ്ട്, തെക്കൻ തെക്കേ ഇന്ത്യയിൽ കുറച്ചൊക്കെ ഉണ്ട്. പക്ഷെ വടക്കേ ഇന്ത്യയിലേക്ക് പോകുന്തോറും അത്തരത്തിൽ ഇല്ല എന്നാണ് മനസ്സിലാകുന്നത്. ഓരോരോ കാര്യങ്ങൾ നോക്കുമ്പോൾ അതാണ് മനസ്സിലാകുന്നത്. മണിപ്പൂരായാലും ഇപ്പോൾ അതേ jharkhand ആയാലും അല്ലെങ്കിൽ മറ്റെവിടെയായാലും അത് തന്നെയാണ് കാണുന്നത്. ചേരി തിരിഞ്ഞുകൊണ്ട് അവരുടെ അനാചാരങ്ങളുടെ അന്ധവിശ്വാസങ്ങളുടെ ഒരു എന്താ പറയാ ആ രീതിയിലുള്ള അതൊക്കെയാണ് വലുത് എന്ന് വെച്ചുകൊണ്ട് ഒരു സമൂഹത്തെ മുഴുവൻ കൊന്നൊടുക്കാൻ ഒരു മടിയില്ലാതെ, മനുഷ്യരാണെന്ന് പോലും പരിഗണിക്കാതെ, അത് ഇന്ന വിഭാഗമൊന്നുമില്ല, എല്ലാ വിഭാഗങ്ങളും മറ്റേ വിഭാഗങ്ങളും മനുഷ്യരായിട്ട് അംഗീകരിക്കാതെ അങ്ങനെയാണ് പലരും പഠിപ്പിക്കുന്നത്, പ്രസംഗിക്കുന്നത്. ഇവിടെയുണ്ട്, ഇവിടെയും അങ്ങനെ കാണാം. ആ ആരാണ് അവിശ്വാസി, ആരാണ് അന്ധവിശ്വാസി എന്നൊക്കെ സ്വന്തം വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റുള്ളവർക്ക് മാർക്കിടുന്നത്. അതുണ്ട്, അതും തെറ്റാണ്.
അതൊന്നും വേണ്ട. അവനവന്റെ വിശ്വാസം അനുസരിച്ചിട്ട് അവനവൻ ജീവിക്കട്ടെ. അവന്റെ ഇണ അവളുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, അല്ലെങ്കിൽ അവളാണ് ഏതെങ്കിലും ഒരു മതവിശ്വാസം എന്നുണ്ടെങ്കിൽ അവന്റെ ഇണ അവന്റെ വിശ്വാസം അനുസരിച്ച് ജീവിക്കട്ടെ. മതം ഒരു രാഷ്ട്രീയം പോലെ ഓരോരുത്തരും രാഷ്ട്രീയം അവരുടെ തലയിൽ കയറി ഇരിക്കുന്നത് പോലെ ഈ മതവും അങ്ങനെ തന്നെ ഇരുന്നാൽ, മറ്റുള്ളവന്റെ മതത്തിൽ കയറി തലയിടാതിരുന്നാൽ വളരെ മനോഹരമായിരിക്കും നമ്മുടെ ഇവിടുത്തെ ജീവിതം. പക്ഷെ ഇവിടെ അങ്ങനെ അല്ലല്ലോ. അതുകൊണ്ടാണ് ഈ വാർത്തയും ഈ ചിത്താപ്പൂരിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള ഈ ദമ്പതികളുടെ കമിതാക്കളുടെ ആ ഒരു വാർത്തയും വലിയ വാർത്തയായി മാറുന്നത്. എന്തായാലും കേരള പോലീസ് ഉചിതമായ തീരുമാനമാണ് എടുത്തത് എന്ന് തോന്നുന്നു. അത് കോടതിയുടെ പിൻബലത്തോടെയാണ്. അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ ചിന്തിക്കുന്നുള്ളൂ. jharkhand ഇലേക്ക് പോയാൽ രണ്ടിന്റെ കാര്യം കാട്ട പുകയാവും.
Different angles. Don't forget to subscribe and support this channel.